Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ ലൈവ് കാണുന്നവർക്ക് നന്നായിട്ടറിയാം. കാരണം binni noobin, അതായത് നൂബിൻ ഇപ്പോൾ വന്നിട്ടുണ്ട്, ബിന്നിയുടെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരനെ എവിടെ ഇരിക്കാൻ നമുക്കില്ല. binni noobin എവിടെ ഒരുമിച്ചിരുന്നാലും അതിൻ്റെ ഗ്യാപ്പിലൊക്കെ കയറി അടുത്ത് വന്ന് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ചർച്ച ചെയ്ത് അവരെ ഇരിക്കാനും നിൽക്കാനും സമ്മതിക്കാതെ അവരെ കൊണ്ട് വെറുതെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നെവിൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ നൂബിൻ വന്ന ദിവസം തന്നെയാണെങ്കിലും നെവിൻ ഉറക്കമില്ല. നെവിൻ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ് ഒരുപോലെ. അവരെന്ത് ചെയ്യുന്നു, അവരെന്ത് ചെയ്യുന്നില്ല, എന്ത് മിണ്ടുന്നു, എന്ത് പറയുന്നു എന്നൊക്കെ കേൾക്കാനായിട്ട് ഇങ്ങനെ അവരുടെ കയ്യിൽ കുറ്റിയടിച്ചണക്ക് ഒരു ഉളുപ്പുമില്ലാണ്ട് നടക്കുകയാണ് നെവിൻ. അത് മാത്രമല്ല, നൂബിനും ബിന്നിയും അവര് ഒറ്റയ്ക്ക് സ്വസ്ഥമായിട്ടൊരിടത്ത് ഇരിക്കാനായിട്ട് ഈ നെവിൻ വിടുന്നില്ല. ഒടുവിൽ സഹികെട്ട് നൂബിൻ പറയുകയാണ് ഈ നെവിനോട്, ഞങ്ങൾ കുറച്ച് നാളായി ഒരുമിച്ച് കണ്ടിട്ട് ഞങ്ങൾക്ക് പലതും സംസാരിക്കാനുണ്ട്, ഞങ്ങളെ ഒന്ന് വെറുതെ വിട്, ഞങ്ങളെ ഒന്ന് ഒറ്റയ്ക്ക് വിട് എന്ന് വരെ നൂബിന് പറയേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര മോശം അത്. എന്നിട്ട് പോലും ഈ വാഴയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം അവരെ രണ്ടുപേരും ഫ്രീ ആയിട്ട് സംസാരിക്കാനോ അവരെ ഒരിടത്ത് സ്വസ്ഥമായിട്ട് ഇരിക്കാനോ സമ്മതിക്കുന്നില്ല. അവരുടെ പിന്നാലെ തന്നെ ഇങ്ങനെയുണ്ട് ഒരു ഉളുപ്പും ഇല്ലാതെ. എന്തായാലും നെവിൻ എന്ന് പറയുന്ന ഈ നാണം കെട്ടവൻ ഈ ബിന്നി നൂബിൻ്റെ അടുത്ത് മാത്രമല്ല, മറ്റ് ഫാമിലി മെമ്പേഴ്സൊക്കെ വരുന്നുണ്ടല്ലോ, ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് വരുന്നുണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ പോയിട്ട് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഭയങ്കര ഓവറായിട്ടുള്ള സംസാരമാണ് ഈ പുള്ളിക്കാരൻ്റേത്. അപ്പോൾ എന്തായാലും വളരെ മോശമാണ് ഈ ഒരു ബിഗ് ബോസ് ഷോ തീരാറായി വരുന്ന ആ ഒരു സമയത്ത് ഇത്രയും നാളും ആ ഒരു വീട്ടിൽ നിന്നിട്ട് എന്താ ഇവനൊക്കെ നേടിയെന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. കുറേ കട്ട് തിന്നാനും കുറേ മോഷ്ടിച്ചോണ്ട് വെക്കാനും കുറേ കൈയിട്ട് വാരി തിന്നാനും അല്ലാണ്ട് എന്തിനു കൊള്ളാം ഈ നെവിനെന്ന് പറയുന്ന മത്സരാർത്ഥിയെ? എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ഇവനെയൊക്കെ അങ്ങ് വെളിയിലേക്ക് വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനൊന്നും വോട്ട് കൊടുക്കരുത് ആരും. ശരിക്കും ഒരു ഗുണവും ഇല്ല. ഇത്രയും നാൾ ആ ഒരു ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നിട്ട് പോലും ഇതൊക്കെ ചെയ്യുന്നതൊക്കെ എന്തോ നന്മയാണ്, അല്ലെങ്കിൽ എല്ലാം അങ്ങ് ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള ആ ഒരു മണ്ടൻ വിചാരത്തിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് നെവിനെന്ന് പറയുന്ന മത്സരാർത്ഥിയെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്തായാലും നെവിനെ പറയുമ്പോൾ കുരുപൊട്ടുന്ന ആളുകളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നെവിൻ കാണിക്കുന്ന ഓരോ പ്രവൃത്തികളും നിങ്ങൾ ലൈവിൽ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് അത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് കോമഡി ആയിട്ട് തോന്നുന്നുണ്ടോ? എന്നാൽ നമുക്ക് കുറേ പേർക്കെങ്കിലും കോമഡി ആയിട്ട് തോന്നുന്നില്ല. ഭയങ്കര അരോചകമാണ് കാണിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.